ഇതും കൂടിയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്നൊരു ചോദ്യത്തിൽ തുടങ്ങിയാലോ? നിങ്ങൾക്കറിയാമോ, ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും പ്രശസ്തനായ ഒരു വയലിൻ വാദകൻ, എ വയലിനിസ്റ്റ്, ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്നു ഒന്ന്. അദ്ദേഹം മദ്രാസ് മെഡിക്കൽ കോളേജിൽ പഠിച്ചു, ഡോക്ടറായി ബിരുദം നേടി. പക്ഷെ പിന്നീട് തൻ്റെ സ്റ്റെതസ്കോപ്പും വൈറ്റ് കോട്ടും മാറ്റിവെച്ചു. പകരമെടുത്തത് ഒരു വയലിനാണ്. ആ തീരുമാനം വയലിൻ എന്ന സംഗീതോപകരണത്തെയും ഇന്ത്യൻ ക്ലാസിക്കൽ സംഗീതത്തെയും പ്രത്യേകിച്ച് കർണാടക സംഗീതത്തെ ലോക സംഗീത ഭൂപടത്തിൻ്റെ നെറുകയിലെത്തിച്ചു എന്ന് ചുരുക്കത്തിൽ പറയാം. അതെ, പറഞ്ഞു വന്നത് ഡോക്ടർ എൽ സുബ്രഹ്മണ്യത്തെക്കുറിച്ചാണ്. വയലിൻ വാദനത്തിലൂടെ നിങ്ങളുടെ ഹൃദയവും മനസ്സും ആത്മാവും ചികിത്സിച്ച ഡോക്ടർ. അതൊരു അതിശയകരമായ യാത്രയായിരുന്നു ഡോക്ടർ എൽ സുബ്രഹ്മണ്യത്തിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് മദ്രാസിൽ ഒരു സംഗീത കുടുംബത്തിൽ ജനിച്ച സുബ്രഹ്മണ്യത്തിന് സംഗീതത്തിൻ്റെ വഴികൾ തുറന്നു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ പിതാവ് പ്രൊഫസർ വി ലക്ഷ്മി നാരായണനായിരുന്നു. അദ്ദേഹവും ഒരു വയലിനിസ്റ്റായിരുന്നു. കർണാടക സംഗീത കച്ചേരികളിൽ പക്കവാദ്യം മാത്രമായി വായിച്ചിരുന്ന വയലിനെ ഒരു സോളോ ഇൻസ്ട്രുമെൻ്റാക്കി മാറ്റിയെടുക്കാൻ പ്രൊഫസർ വി ലക്ഷ്മി നാരായണൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതൊരു സംഗീത കുടുംബമായിരുന്നു. ഡോക്ടർ എൽ സുബ്രഹ്മണ്യത്തിൻ്റെ സഹോദരിമാർ വായ്പാട്ടുകാരായിരുന്നു. രണ്ട് സഹോദരന്മാർ ഇദ്ദേഹത്തെ പോലെ തന്നെ വയലിൻ വാദകരായിരുന്നു. മൂത്ത സഹോദരൻ ഇപ്പോൾ നമ്മോടൊപ്പമില്ല. ഇളയ സഹോദരൻ എൽ ശങ്കർ ലോക പ്രശസ്ത വയലിൻ വാദകനും കമ്പോസറുമൊക്കെയാണ്.
മെഡിക്കൽ പ്രൊഫഷൻ വിട്ട സുബ്രഹ്മണ്യം സംഗീതത്തിൻ്റെ വിഹായസുകൾ തേടി അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ അദ്ദേഹത്തിൻ്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഇതിനു മുന്നേ തന്നെ ഇന്ത്യയിൽ പേരുകേട്ട ഒരു വയലിനിസ്റ്റായിരുന്നു അദ്ദേഹം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ, പാലക്കാട് മണി അയ്യർ എന്നീ പ്രഗത്ഭരുടെ കൂടെ പക്കവാദ്യം വായിക്കാൻ അവസരം കിട്ടിയ, വയലിൻ വായിക്കാൻ അവസരം കിട്ടിയ ആൾ ഒരിക്കലും നിസ്സാരക്കാരനാവാൻ വഴിയില്ലല്ലോ. അദ്ദേഹം അമേരിക്കയിലെ കാലിഫോർണിയ ആർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പാശ്ചാത്യ സംഗീതത്തിൽ മാസ്റ്റർ ബിരുദം നേടി. പിന്നെ ഉണ്ടായത് ലോക സംഗീതത്തിലെ പൊതുചരിത്രമാണ്. പാശ്ചാത്യവും പൗരസ്ത്യവും എന്നില്ലാതെ സംഗീതത്തിൻ്റെ അനന്ത സീമകളിൽ അദ്ദേഹത്തിൻ്റെ തരള അങ്കുലീചലനങ്ങൾ നമ്മളെ എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ തുടങ്ങിയ ആ സംഗീത ധരണി ഇപ്പോഴും ശാന്തമായി ഒഴുകുന്നു. മനസ്സുകളെയും ഹൃദയങ്ങളെയും സന്തോഷിപ്പിച്ചുകൊണ്ട് സ്വച്ഛമായി, സ്വതന്ത്രമായി, അങ്ങനെ അങ്ങനെ. ഇതിനിടയിൽ ഇരുന്നൂറിലേറെ ആൽബങ്ങൾ, ലോകത്തിലെ മികച്ച സംഗീതജ്ഞരുമായിട്ടുള്ള പെർഫോമൻസുകൾ, കൊളാബറേഷൻസ് ഇദ്ദേഹം നടത്തി. World symphony music, fusions, Indian Indian jugalbandis. ചുരുക്കത്തിൽ ഇദ്ദേഹം ഇന്ത്യൻ സംഗീതത്തെയും ലോക സംഗീതത്തെയും അതിർവരമ്പുകളില്ലാത്ത ഒരു ലോകത്തിലേക്ക് എത്തിച്ചു. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹം പാട്ടുകാരിയായിരുന്ന വിജി ശങ്കറിനെ വിവാഹം കഴിച്ചു. പ്രശസ്ത സിതാർ വാദകൻ സാക്ഷാൽ രവിശങ്കറിൻ്റെ സഹോദരൻ്റെ മകളായിരുന്നു വിജി. വിജിയുടെ അമ്മ പേരുകേട്ട ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ ലക്ഷ്മി ശങ്കർ. വിജി ഡോക്ടർ സുബ്രഹ്മണ്യത്തിൻ്റെ ആത്മസഖി മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ സംഗീതത്തെയും ജീവിതത്തിനെയും ഒക്കെ പിന്നെ മുന്നോട്ട് നയിച്ചത് വിജിയായിരുന്നു. വിജിയുടെ തുണയോടുകൂടി ഡോക്ടർ സുബ്രഹ്മണ്യം സംഗീത ലോകത്തിൻ്റെ നെറുകയിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മീര നായർ സംവിധാനം ചെയ്ത സലാം ബോംബെ, മിസിസിപ്പി മസാല തുടങ്ങിയ ക്ലാസിക് മൂവീസ്. ഇതിനൊക്കെ സംഗീതം ചിട്ടപ്പെടുത്തിയത് ഡോക്ടർ എൽ സുബ്രഹ്മണ്യമായിരുന്നു. എന്നിരുന്നാലും വിജിയുടെ കോൺട്രിബ്യൂഷൻസ് ഇതിനകത്ത് ഉടനീളം ഉണ്ടായിരുന്നു. ഇതിൽ മാത്രമല്ല, എല്ലാത്തിലും. ഇതിനിടയിൽ ജോലി സംബന്ധമായി ഡോക്ടർ സുബ്രഹ്മണ്യത്തിൻ്റെ കുടുംബം അമേരിക്കയിലേക്ക് കുടിയേറി. ഇക്കാലത്ത് അദ്ദേഹം നിരവധി പ്രശസ്തരോടൊപ്പം പെർഫോം ചെയ്തു. Yehudi Menuhin, the world famous violinist, Herbie Hancock, George Harrison തുടങ്ങിയവരുമൊക്കെയായി. ധാരാളം ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാരുടെ പേര് മാത്രമേ ഞാൻ അവിടെ പറഞ്ഞുള്ളൂ. ഫാൻറ്റസി ഓൺ വേദിക് ചാൻസ് എന്ന് സ്വന്തമായി രചിച്ച സംഗീതത്തിൽ അദ്ദേഹം ഇന്ത്യൻ സംഗീതത്തെയും പാശ്ചാത്യ സംഗീതത്തെയും അതിമനോഹരമായി കലർത്തി.
ഇതിനിടയിൽ ന്യൂയോർക്ക് ടൈംസ് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇന്ത്യൻ പാഗനീനി എന്നാണ്. നിക്കോളോ പാഗനീനി ലോകം ആഘോഷിച്ച പതിനെട്ടാം നൂറ്റാണ്ടിലെ മികച്ച വയലിൻ വായനക്കാരനും കമ്പോസറുമായിരുന്നു. എക്കാലത്തെയും മികച്ച വയലിൻ വാദകൻ എന്നറിയപ്പെടുന്ന ആൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് വിജിയും സുബ്രഹ്മണ്യവും ചേർന്ന് Lakshmi Narayana global music festival launch ചെയ്തു. ഇത് ഡോക്ടർ സുബ്രഹ്മണ്യത്തിൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്കായി ഉണ്ടാക്കിയ ഒരു ഒരു മ്യൂസിക്കൽ ഫെസ്റ്റിവലായിരുന്നു. അതിപ്പോഴും നന്നായി നടന്നു പോകുന്നുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചില് ക്യാൻസർ ബാധിതയായി വിജി മരിക്കുമ്പോൾ സുബ്രഹ്മണ്യത്തിൻ്റെ സംഗീതവും മരിച്ചു. കുറച്ച് നാളുകൾ അയാളുടെ വിരലുകൾ അനങ്ങിയില്ല, മനസ്സ് ശൂന്യമായി. അങ്ങനെ കുറച്ച് നാളുകൾ. പക്ഷെ വീണ്ടും അദ്ദേഹം വയലിൻ കയ്യിലെടുത്തപ്പോൾ പിന്നെ വന്ന പിന്നെ ആ വിരലുകളിലും മനസ്സിലും വന്നു നിറഞ്ഞ സംഗീതത്തെ അടയാളപ്പെടുത്താൻ പേരുകളില്ലായിരുന്നു. അത് സംഗീതത്തിനുമൊക്കെ മുകളിൽ എന്തോ ഒന്നായിരുന്നു. അത് കേട്ടവരുടെ മനസ്സിൽ വന്ന വികാരങ്ങൾ അതിനു മുമ്പ് അറിവുള്ളതായിരുന്നില്ല. അത് മനുഷ്യരെ ഉന്മാദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, പൊള്ളുന്ന ശോകത്തിൻ്റെയൊക്കെയോ ഏതോ കാണാക്കയങ്ങളിലെത്തിച്ചു. ചുരുക്കത്തിൽ സുബ്രഹ്മണ്യത്തിൻ്റെ വയലിൽ നിന്നും പിന്നെ വന്നത് സംഗീതം ആയിരുന്നില്ല, അതിനൊക്കെ മുകളിൽ എന്തോ ഒന്ന്. മനുഷ്യരെ വികാരഭരിതരാക്കുന്ന ആത്മാവിൻ്റെയും തലച്ചോറിൻ്റെയും അറിയാത്തൊരിടത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന എന്തോ ഒന്ന്. സംശയമുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ഇപ്പുറമുള്ള അദ്ദേഹത്തിൻ്റെ വയലിൻ വാദനം കേട്ട് നോക്കണം. യൂട്യൂബിൽ ധാരാളം ലഭ്യമാണ്. കൂട്ടത്തിൽ ഒന്നുകൂടി പറയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് ഡോക്ടർ സുബ്രഹ്മണ്യം അറിയപ്പെടുന്ന പാട്ടുകാരി കവിതാ കൃഷ്ണമൂർത്തിയെ വിവാഹം കഴിച്ചു. ഇന്ത്യൻ സംഗീതം, പ്രത്യേകിച്ചും കർണാടക സംഗീതം, വയലിൻ വാദകരെ കൊണ്ട് സമ്പന്നമാണ്. Mysore Chowdaiah, Lalgudi Jayaraman, M S Gopalakrishnan, T N Krishnan, Mysore Manjunath, Kanyakumari, Ganesh Kumaresh സഹോദരങ്ങൾ, പിന്നെ നമ്മുടെ സ്വന്തം ബി ശശികുമാർ, അങ്ങനെ ധാരാളം അതിപ്രശസ്തർ. പക്ഷേ ഇവർക്കൊന്നും കഴിയാതിരുന്നത് ഡോക്ടർ സുബ്രഹ്മണ്യം നേടി. തൻ്റെ ഫിഡിലും തൂക്കി നിർഭയനായി അദ്ദേഹം കയറി ചെന്നത് ലോക സംഗീതത്തിൻ്റെ നെറുകയിലാണ്. പാശ്ചാത്യ സംഗീതം അല്ലാത്തൊരു ക്ലാസിക്കൽ സംഗീതമില്ലെന്ന് വിചാരിക്കുന്നവർക്കിടയിൽ ബാക്കിയെല്ലാം the other world music, മറ്റ് ലോക സംഗീതം എന്ന കാറ്റഗറിയിൽപ്പെടുത്തിയിരുന്ന ആൾക്കാർക്കിടയിൽ കർണാടക സംഗീതത്തെയും ഇന്ത്യൻ സംഗീതത്തെയും കൊണ്ടിരുത്തി സിംഫണി, ഫ്യൂഷൻ സംഗീതമുണ്ടാക്കി ക്ലാസിക്കൽ സംഗീതത്തിനെ റീഡിഫൈൻ ചെയ്ത് കളഞ്ഞു ഈ ഡോക്ടർ. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ നാൽപ്പതാം വാ വാർഷികാഘോഷങ്ങൾ നടക്കുന്ന സമയം യുണൈറ്റഡ് നേഷൻസിൽ ഇതിലേക്കായി ഇതിൻ്റെ ഭാഗമായി ഒരു മ്യൂസിക്കൽ ഈവൻറ്റ് സംഘടിപ്പിച്ചു. ഡോക്ടർ സുബ്രഹ്മണ്യം ലോകത്തിലെ ഏറ്റവും മികച്ച വയലിൻ വാദകൻ എന്നറിയപ്പെട്ടിരുന്ന സാക്ഷാൽ യഹൂദി മെനുഹിനെ കൂടി ഈ മ്യൂസിക്കൽ ഈവൻറ്റിലേക്ക് ക്ഷണിച്ചു. മെനുഹിൻ ക്ഷണം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഒരുമിച്ചൊരു പീസ് വായിക്കാമെന്നും ഏറ്റു. ഇതിനായി മോഹനരാഗത്തിൽ ഡോക്ടർ സുബ്രഹ്മണ്യം തന്നെ രചിച്ച ജേർണി എന്ന കോമ്പസിഷൻ വളരെ പ്രശസ്തമാണ്. ഇത് വായിക്കുവാനായി മെനുഹിൻ ഇവൻറ്റ് ഇവൻറ്റിനെത്തുന്നു. അദ്ദേഹം സുബ്രഹ്മണ്യത്തിൽ നിന്നും ഒരു ജുബ കടം വാങ്ങി. അതെല്ലാം ഇട്ട് അദ്ദേഹം സുബ്രഹ്മണ്യത്തോടൊപ്പം നിലത്തിരുന്ന് വയലിൻ വായിച്ചു. നിങ്ങൾക്ക് അറിയാമോന്നറിയില്ല, വെസ്റ്റേൺ ആ ഒരു വയലിൻ പ്ലേ ചെയ്യുന്ന ശരിക്കും നിന്നുകൊണ്ട് ഈ ഒരു പൊസിഷനിലാണ് വെസ്റ്റേൺ വയലിൻ വായിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിലാണ് നമ്മൾ ഇരുന്ന് കാലിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ വായിക്കുന്നത്, തറയിലിരുന്ന്. ആ ഇന്ത്യൻ സ്റ്റൈലിൽ ഈ രീതിയിൽ വായിക്കാനും വെസ്റ്റേൺ സ്റ്റൈലിൽ ഇരുന്ന് തറയിലിരുന്ന് വായിക്കാനും വളരെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു ആ ഒരു ഫിംഗറിങ്ങും ആ ഒരു ബോയിങ്ങും ഒക്കെ, ഒരു ബോ ഇത് ചെയ്യുന്നതൊക്കെ അത് വളരെ വ്യത്യസ്തമാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൻ്റെ പ്രാധാന്യവും പ്രാധാന്യം മനസ്സിലാക്കിയും പിന്നെ ഡോക്ടർ എൽ സുബ്രഹ്മണ്യത്തിൻ്റെ സംഗീതത്തോടുള്ള ആദരവും സ്നേഹവും കൊണ്ട് മെനുഹിൻ എന്ന അതി ലെജൻഡറി ആയിട്ടുള്ള വയലിനിസ്റ്റാണ് മെനുഹിൻ. ആ സമയത്ത് ശരിക്കും Menuhin was the last word in in the world violin, among the world violin players. അപ്പോൾ മെനുഹിനും സുബ്രഹ്മണ്യവും ചേർന്ന് അന്നുണ്ടാക്കിയ ഉണ്ടാക്കി കേൾപ്പിച്ച ആ ഒരു മ്യൂസിക് അതിമനോഹരമായിരുന്നു. കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും അതുല്യ പ്രതിഭകൾ ചേർന്നുണ്ടാക്കി കേൾപ്പിച്ച ഭൗമികമായ ആ വികാരത്തിൻ്റെ പേര് എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. യൂട്യൂബിൽ കേൾക്കാൻ കിട്ടും, കേട്ടു നോക്കുക. ഇനിയും കാണാം, അതുവരെയും വിട.